പ്രിയമുള്ള കുട്ടികളെ, നമ്മൾ 10ാം ക്ലാസ്സിലെ ഫിസിക്സിൻ്റെ സെൽഫ് ഇൻഡക്ഷൻ മൈക്രോഫോൺ എന്നീ ഭാഗങ്ങൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിരുന്നു. അടുത്തതായി നമ്മൾ പവർ പ്രേഷണവും വിതരണവും ഈ ഭാഗമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളിത് ഫുൾ സ്ക്രീനിൽ കാണാൻ ശ്രമിക്കുക. മാത്രമല്ല ടെക്സ്റ്റ് ബുക്ക് എടുത്ത് ഇതിൻ്റെ സമീപം വെക്കണം. എന്നിട്ട് ഞാൻ ഈ ഇവിടെ പൂരിപ്പിച്ച ഭാഗമൊക്കെ ടെക്സ്റ്റ് ബുക്കിലേക്ക് എഴുതുക. ഓക്കെ, നമുക്ക് ക്ലാസ് തുടങ്ങാം. വൈദ്യുതി കാന്തിക പ്രേരണ തത്വം ഉപയോഗപ്പെടുത്തി ലോകത്ത് വൻതോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് AC ജനറേറ്ററുകൾ ഉപയോഗിച്ചാണ്. വിതരണത്തിനാവശ്യമായിട്ടുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത്തരം ജനറേറ്ററുകൾക്ക് വേണ്ട യാന്ത്രികോർജം ലഭിക്കാനുള്ള മാർഗങ്ങൾ ഏവ? നമുക്കറിയാം, ഇന്നും ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ജനറേറ്ററുകൾ ഉപയോഗിച്ചാണ്. അതായത് ജനറേറ്ററിന്റെ പ്രവർത്തന തത്വം എന്താണ്? വൈദ്യുത കാന്തിക പ്രേരണമാണ് ജനറേറ്ററിന്റെ പ്രവർത്തന തത്വം. അപ്പൊ ആ തത്വം ഉപയോഗിച്ചാണ് ഇന്നും ലോകത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ ഇതിന് വേണ്ട യാന്ത്രികോർജം നിങ്ങൾക്കറിയാം, ജനറേറ്ററിൽ യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുന്നു അല്ലെ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിന് വേണ്ട യാന്ത്രികോർജം ലഭിക്കുന്നത് ഏതൊക്കെ മാർഗങ്ങളിലൂടെയാണ്? അപ്പം ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷൻ ആണെങ്കിൽ, അതായത് ജലവൈദ്യുത പദ്ധതിയാണെങ്കിൽ അണക്കെട്ടിലെ ജലമാണ് ഇതിനു വേണ്ട യാന്ത്രികോർജം കൊടുക്കുന്നത്, അത് നിങ്ങൾക്കറിയാം. അതേസമയം ന്യൂക്ലിയർ പവർ സ്റ്റേഷൻ ആണെങ്കിൽ ന്യൂക്ലിയർ ഊർജമാണ് ഇതിനു വേണ്ട ഊർജം കൊടുക്കുന്നത്. ഇനി തെർമൽ പവർ സ്റ്റേഷൻ ആണെങ്കിൽ താപോർജമാണ് ഇതിനു വേണ്ട യാന്ത്രികോർജം കൊടുക്കുന്നത്. ഓക്കെ, എന്നാൽ ഈ സൗരോർജം ഉപയോഗിച്ച് നിങ്ങൾക്കറിയാം സോളാർ സെല്ലിൽ നമ്മൾ വൈദ്യുത കാന്തിക പ്രേരണ തത്വം ഉപയോഗിക്കുന്നില്ല. ഓക്കെ, അത് സോളാർ എനർജി ഇലക്ട്രിസിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി മറ്റ് മാർഗങ്ങളുണ്ട്. നിങ്ങൾ ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ട്. ഓക്കെ, വിതരണ ആവശ്യത്തിനായി വൻതോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് പവർ സ്റ്റേഷനുകൾ. പവർ സ്റ്റേഷനുകളിൽ ഉപയോഗിക്കുന്നത് 3 ഫേസ് AC ജനറേറ്ററുകളാണ്. ഓക്കെ, പവർ ഫേസ് സ്റ്റേഷനിൽ ഉപയോഗിക്കുന്ന 3 ഫേസ് AC, രണ്ട് തരം ജനറേറ്ററുകളാണുള്ളത്. Single phase AC generator, 3 phase AC generator. അപ്പൊ ഈ 3 ഫേസ് AC ജനറേറ്ററുകൾ മൂന്ന് ആർമച്ചർ കോയിൽ ഉണ്ടാകും. 3 ഫേസ് 120 ഡിഗ്രി വ്യത്യാസത്തിൽ മൂന്ന് ആർമച്ചർ ഉണ്ടാകും. ഓക്കെ, ഇപ്പൊ ഫീൽഡ് കാന്തം കറങ്ങുമ്പോൾ മൂന്ന് ആർമച്ചറുകളിലും ഒരേ സമയം മൂന്ന് വ്യത്യസ്ത ഫേസിലുള്ള AC ഉൽപ്പാദിപ്പിക്കുന്നു. ഓക്കെ, ഓരോ ആർമച്ചറിലും ഏറ്റവും കൂടിയ EMF-ഉം ഏറ്റവും കുറഞ്ഞ EMF-ഉം ഉണ്ടാകുന്നത് പല സമയങ്ങളിലാണ്. അപ്പൊ ഇത്തരം ജനറേറ്ററുകളാണ് 3 ഫേസ് AC generator. എന്നാൽ സിംഗിൾ ഫേസിൽ കാന്തിക ധ്രുവങ്ങൾക്കിടയിൽ ഒരു സെറ്റ് കമ്പിച്ചുരുൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അതൊന്ന് ഓർത്തിരിക്കുക. മൂന്ന് സെറ്റ് കമ്പിച്ചുരുളുകൾ 120 കോണിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് 3 ഫേസും, ഒറ്റ സെറ്റ് കമ്പിച്ചുരുളാണെങ്കിൽ അതിന് നമ്മൾ സിംഗിൾ ഫേസ് എന്ന് പറയും.
അപ്പൊ നമ്മൾ പവർ സ്റ്റേഷനിൽ ഉപയോഗിക്കുന്നത്, അപ്പൊ പ്രധാനപ്പെട്ടതൊക്കെ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ അണ്ടർലൈൻ ചെയ്യുക കേട്ടോ. അപ്പം പവർ സ്റ്റേഷനിൽ ഉപയോഗിക്കുന്ന ഏതാണ്, ഏത് ട്രാൻസ്ഫോമറാണ്? 3 ഫേസ് AC ജനറേറ്ററാണ് നമ്മൾ പവർ സ്റ്റേഷനിൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി കേരളത്തിലെ പ്രധാനപ്പെട്ട പവർ സ്റ്റേഷനുകളുടെ പേര്: ഇടുക്കി മൂലമറ്റം, അത് ടെക്സ്റ്റ് ബുക്കിലുണ്ട്. അടുത്ത് ഇടുക്കിയിൽ തന്നെ പള്ളിവാസൽ, ആലപ്പുഴ, കായംകുളം. കേരളത്തിൽ ആണവ വൈദ്യുത നിലയം ഇല്ല, ന്യൂക്ലിയർ പവർ സ്റ്റേഷൻ ഇല്ല. എന്നാൽ കേരളത്തിൽ ഒരു താപവൈദ്യുത നിലയമുണ്ട്, അതാണ് കായംകുളം താപവൈദ്യുത നിലയം. ഓക്കെ, ഇത് മൂലമറ്റം, പള്ളിവാസൽ ഇതൊക്കെ ജലവൈദ്യുത പദ്ധതികളാണ്. ഇനിയും ഇന്ത്യയിലെ പവർ സ്റ്റേഷനുകളിൽ സാധാരണയായി 11 kV, 11 kV എന്ന് പറഞ്ഞാൽ 11,000 വോൾട്ട് കേട്ടോ. ഇതാണ് SI unit, വോൾട്ടാണ് SI unit കേട്ടോ. ഓക്കെ, 11,000 വോൾട്ടിലാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അണ്ടർലൈൻ ചെയ്യണം, പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ രാജ്യത്ത് സാധാരണയായി 11 kVയിലാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ദൂരസ്ഥലങ്ങളിലേക്ക് പവർ പ്രേഷണം ചെയ്യുമ്പോൾ ചാലകത്തിൽ താപരൂപത്തിൽ ഊർജ്ജ നഷ്ടമുണ്ടാകും. നമുക്കറിയാം, ഇപ്പൊ ഇടുക്കി ഈ മൂലമറ്റം പവർ സ്റ്റേഷനിൽ വളരെ ദൂരത്തേക്ക് നമ്മുടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പവർ പ്രേഷണം ചെയ്യുമ്പോൾ, അതായത് പവർ നമ്മൾ വൈദ്യുതി കൊണ്ടുപോകുമ്പോൾ കുറേ ദൂരത്തിലേക്ക് പോകുമ്പോൾ ചാലകത്തിൽ, അതായത് അലുമിനിയം കമ്പി വഴിയാണ് നമുക്കറിയാം ഇപ്പൊ വൈദ്യുതി നൽകുന്നത്, താപരൂപത്തിൽ ഊർജനഷ്ടം ഉണ്ടാകും. ഈ ഊർജനഷ്ടത്തെയാണ് പ്രസരണ നഷ്ടം എന്ന് പറയുന്നത്. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ടാണ് ഞാൻ അണ്ടർലൈൻ ചെയ്തിട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ പ്രസരണ നഷ്ടം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? പ്രസരണ നഷ്ടം നമുക്ക് കുറയ്ക്കാം, അതാണ് നമ്മൾ പ്രധാനമായിട്ടും ചിന്തിക്കേണ്ടത്. ഓക്കെ, ഇപ്പൊ നമുക്കറിയാം ഒരു ചാലകത്തിലൂടെ വൈദ്യുതി കടന്നു പോകുമ്പോൾ, നമ്മുടെ ഈ മൂലമറ്റം പവർ സ്റ്റേഷനിൽ വൈദ്യുതി നമ്മുടെ നാടുകളിലേക്കൊക്കെ ചാലകത്തിലൂടെ വരുമ്പോൾ താപനഷ്ടമുണ്ടാകുന്ന സമവാക്യം H equal to I square RT അല്ലെ? ജൂൾ നിയമപ്രകാരം H equal to I square RT. I എന്നാൽ കറണ്ട്, R എന്ന് പറഞ്ഞാൽ പ്രതിരോധം, റെസിസ്റ്റൻസ്, T സമയം. അപ്പൊ ഇതാണ്. അപ്പൊ എങ്ങനെ ഈ താപം കുറയ്ക്കാം? H കുറയ്ക്കാൻ എന്തൊക്കെ കുറയ്ക്കാം? വൈദ്യുതി പ്രവാഹം കുറയ്ക്കുക, I കുറയ്ക്കുക, പ്രതിരോധം കുറയ്ക്കുക അല്ലെ? പിന്നെ പ്രവഹിക്കാനെടുക്കുന്ന സമയം കുറയ്ക്കുക, T കുറയ്ക്കുക. ഇതൊക്കെ പോസിബിൾ ആണോ എന്ന് നമുക്ക് നോക്കാം. പവർ പ്രേഷണം തുടർച്ചയായ പ്രക്രിയയായതുകൊണ്ട് സമയം T കുറയ്ക്കുക പ്രായോഗികമല്ല. ഉണ്ടോ? സമയം കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കറണ്ട് വരത്തില്ല അല്ലെ? സമയം കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് അവിടെ കറണ്ട് വിടാതിരിക്കുക എന്നാണ് അർത്ഥം. അപ്പം അതൊരു പ്രായോഗികമായ കാര്യമല്ല. കൂടാതെ ചാലകത്തിന്റെ പ്രതിരോധം കുറയ്ക്കുന്നതിലും സാങ്കേതിക തടസ്സങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഉപയോഗിക്കുന്ന പ്രധാനമായും അലുമിനിയം കമ്പികളാണ്.
അപ്പൊ പ്രതിരോധം കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ചാലകമായ സിൽവർ, വെള്ളി ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ പ്രാക്ടിക്കലാണോ? അല്ല. അതുപോലെ തന്നെ പ്രതിരോധം കുറയ്ക്കാൻ മറ്റൊരു മാർഗമാണ് ചാലകത്തിന്റെ വണ്ണം കൂട്ടുക, ഛേദതല വിസ്തീർണം വർദ്ധിപ്പിക്കുക എന്ന് പറയും. അപ്പൊ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള അലുമിനിയം കമ്പിനേക്കാളും വളരെ വണ്ണം കൂടിയ കമ്പി ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്നത്തെ കംപ്ലീറ്റ് കാര്യങ്ങളും നമ്മൾ മാറ്റേണ്ടി വരും. അത്ര പ്രാക്ടിക്കലായിട്ട് നടക്കുന്ന ഒരു കാര്യമല്ല. മാത്രമല്ല അതിൻ്റെയൊക്കെ ഈ കറണ്ടിൻ്റെ ഈ ഒഴുകുന്ന ഒരു പ്രത്യേക എഫക്റ്റൊക്കെ ഇതിൻ്റെ കുറയുണ്ടാവും. അപ്പൊ ഇതൊന്നും നടക്കാത്ത കാര്യമായതിനാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്? കറണ്ട് കുറയ്ക്കുക. കറണ്ട് കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്ത് നിന്നും നമ്മൾ കറണ്ട് കുറച്ച് വിടുക. ഓക്കെ, കറണ്ട് I പകുതിയായി കുറച്ചാൽ താപം എത്ര കുറയും? അതായത് കറണ്ട് I പകുതിയായി കുറച്ചാൽ ഈ ഇക്വേഷനിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് കേട്ടോ. H equal to I square R T എന്ന ഇക്വേഷനിൽ നമ്മൾ I I by 2 ആകും. I I by 2 ആണെങ്കിൽ ആ ഹീറ്റ് എത്രയാകുന്നു? I square R T അല്ല. അപ്പൊ അവിടെ ഐയുടെ സ്ഥാനത്ത് നമ്മൾ I by 2 whole square കൊടുക്കണം. അപ്പൊ എത്ര വരും? I by 4 വരും അല്ലേ? I by 4 വരും. ഐയുടെ സ്ഥാനത്ത് I by 2 കൊടുക്കുന്നു. ആ I by 2 ഇവിടെ കൊടുക്കുന്നു. I H is equal to I square R T എന്നുള്ള. അപ്പൊ I by 4 ആയി. അപ്പൊ എന്താ? നാലിലൊന്നായി കുറയും അല്ലേ? താപം എത്രയായി കുറയും? നാലിലൊന്നായി കുറയും. പകുതിയാക്കിയാൽ താപം നാലിലൊന്നായി കുറയും. അപ്പൊ ഏറ്റവും നല്ല ഏർപ്പാട് ഏതാണ്? കറണ്ട് കുറയ്ക്കുക എന്നുള്ളതാണ് അല്ലെ? ഇനി വീണ്ടും നമ്മളെ ഒന്നും കൂടെ ഉറപ്പിക്കാൻ വേണ്ടി കറണ്ട് 1/10 ആക്കിയാൽ എത്രയായിട്ട് താപം കുറയും? കണ്ടോ, I I by 10 ആക്കുന്നു. നമ്മൾ ഈ ഐ സ്ക്വയറിന്റെ സ്ഥാനത്ത് I by 10 square കൊടുക്കുന്നു അല്ലെ? അപ്പൊ നമുക്ക് എത്ര കിട്ടി? I by 100 കിട്ടി. ഈ ഇക്വേഷനാണ് നമ്മൾ കൊടുത്തത്. അപ്പൊ എന്ത് സംഭവിച്ചു? ആറും ടി മാറ്റാതെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എത്രയായി? നൂറിലൊന്നായി കുറയും അല്ലെ? I by 100 ആയി. അപ്പം 10-ലൊന്നായി കുറയ്ക്കുമ്പം നൂറിലൊന്നായി കുറയും. അപ്പൊ നല്ലൊരു ഏർപ്പാടാണ് ഏത്? കറണ്ട് കുറയ്ക്കുക എന്നുള്ളത്. അപ്പൊ കറണ്ട് കുറച്ചാൽ താപനഷ്ടം കുറയ്ക്കാമെന്ന് മനസ്സിലായി അല്ലേ? അപ്പൊ കറണ്ട് കുറച്ചാൽ നമുക്ക് പ്രസരണ നഷ്ടം കുറയ്ക്കാം. പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്, പവറിൽ വ്യത്യാസം വരാതെ കറണ്ട് കുറയ്ക്കണം. നമ്മൾ പഠിച്ചിട്ടുണ്ട് ട്രാൻസ്ഫോമറിൽ എപ്പോഴും ഇൻപുട്ട് പവറും ഔട്ട്പുട്ട് പവറും തുല്യമാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഊർജ്ജ നഷ്ടമില്ലാത്ത ഒരു ട്രാൻസ്ഫോമറിൽ ഇങ്ങനെ ഈ ഇൻപുട്ട് പവറും ഔട്ട്പുട്ട് പവറും തുല്യമാണെന്നുണ്ടെങ്കിൽ അവിടെ കറണ്ട് കുറച്ച് കഴിഞ്ഞാൽ എന്ത് കൂട്ടണം? ആ ഭാഗത്തെ വോൾട്ടേജ് കൂട്ടണം അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? കറണ്ട് കുറയ്ക്കുമ്പോൾ പവർ നഷ്ടം വരാതിരിക്കാൻ വോൾട്ടേജ് കൂട്ടണം. P equal to VI അല്ലേ? ഇത് കുറച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഇത് കൂട്ടണം. കാരണം ഇവിടെ വ്യത്യാസം വരാൻ പാടില്ല. ഇവിടെ 10 എന്നുള്ളത് നമ്മൾ ഒന്നാക്കി കഴിഞ്ഞാൽ അത് എവിടെ കൂട്ടണം? ഈ വിയുടെ സ്ഥാനത്ത് കൂട്ടണം. എന്നാലേ പവർ മാറ്റം വരാതിരിക്കുകയുള്ളൂ അല്ലേ? ഇപ്പൊ വോൾട്ടേജ് 1 വോൾട്ട്, കറണ്ട് 10 ആമ്പിയർ, 10 × 1 10 വാട്ടാണ് പവർ. ഓക്കെ, ഈ 10 വാട്ട് മാറ്റം വരാതിരിക്കുകയാണെങ്കിൽ ഈ കറണ്ട് 10 എന്നുള്ളത് ഒന്നാക്കിയാൽ വോൾട്ടേജ് 1 എന്നുള്ളത് എന്താക്കണം? 10 ആക്കണം. അപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ വ്യത്യാസം വരാതിരിക്കാൻ ഇത് കൂട്ടിയാൽ മതി. അപ്പൊ വോൾട്ടേജ് കൂട്ടുക.
പവർ സ്റ്റേഷനിൽ വെച്ച് തന്നെ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് വോൾട്ടേജ് 220 kV ഉയർത്തുന്നു. കണ്ടോ, 11 kV ആയിരുന്നു ജനറേറ്റർ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആ സമയത്തുണ്ടായിരുന്നത്. അത് പവർ സ്റ്റേഷനിൽ വെച്ച് തന്നെ എന്ത് ചെയ്യുന്നു? 220 kV ആക്കുന്നു. അപ്പൊ അത്രയും ഇരട്ടിയായിട്ട് ഉയർത്തി. എന്തിനു വേണ്ടിയാണ്? പ്രസരണ നഷ്ടം കുറയ്ക്കാൻ. അപ്പൊ ഈ ട്രാൻസ്ഫോമർ ഏതായിരിക്കും? പവർ സ്റ്റേഷനിൽ വെച്ച് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് ഉണ്ടോ? ഓക്കെ. പ്രേഷണം ചെയ്യേണ്ട ദൂരത്തിനനുസരിച്ച് 110 kV, 400 kV എന്നീ വോൾട്ടതയും ഉപയോഗപ്പെടുത്താറുണ്ട്. അത് ഓരോ ദൂരത്തിനനുസരിച്ച് ആ രീതിയിൽ മാറ്റാറുണ്ട്. ഇതിന്റെ ഫലമായി കറണ്ടും താപരൂപേണയുള്ള ഊർജ്ജ നഷ്ടവും കുറയുന്നു. ഇതെന്തിനു വേണ്ടിയാണ്? താപരൂപേണയുള്ള ഊർജ്ജ നഷ്ടം കുറയ്ക്കാൻ. അതിന് ഫലമായിട്ട് എന്ത് കുറയുന്നു? കറണ്ട് കുറയുന്നു. കേട്ടോ. വോൾട്ടേജ് കൂട്ടിയാൽ, ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വോൾട്ടേജ് കൂട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ കറണ്ട് കുറയും. പിന്നീട് പവർ പ്രേഷണത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ സബ്സ്റ്റേഷനുകളിൽ വെച്ച്, നമ്മുടെ നാടുകളിലൊക്കെ ചില സബ്സ്റ്റേഷൻ ഉണ്ട്, 110 kV substation, 66 kV substation ഒക്കെ, ഇതെല്ലാം 11ന്റെ ഗുണിതങ്ങളാണ്. വിവിധ ഘട്ടങ്ങളിൽ സബ്സ്റ്റേഷനുകളിൽ വെച്ച് വോൾട്ടത ക്രമമായി താഴ്ത്തുന്നു. വിതരണ ട്രാൻസ്ഫോമറിലേക്ക് 11 kVയിൽ വൈദ്യുതി എത്തിക്കുന്നു. എന്താണ് ഈ വിതരണ ട്രാൻസ്ഫോമർ? സബ്സ്റ്റേഷനുകളിൽ നിന്നും വിവിധ സ്ഥലങ്ങളിലേക്ക്, നമ്മുടെയൊക്കെ നാടുകളിൽ കാണാറുണ്ട് ട്രാൻസ്ഫോമർ വഴിവക്കിൽ അല്ലെ, ട്രാൻസ്ഫോമർ കത്തി അല്ലെങ്കിൽ ട്രാൻസ്ഫോമറിൽ അവിടെ അപായം ഉണ്ടാകുന്നു, അപകടം ഉണ്ടാകുന്നു എന്നൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ അതാണ് വിതരണ ട്രാൻസ്ഫോമർ. ഈ വിതരണ ട്രാൻസ്ഫോമറുകളിൽ നിന്നാണ് നമ്മുടെ വീടുകളിലേക്കുള്ള പോസ്റ്റിലേക്കൊക്കെയുള്ള ലൈൻ വരുന്നത്, 4 ലൈൻ വരുന്നത്. ഓക്കെ, അപ്പൊ അവിടെ എത്രയാ? വിതരണ ട്രാൻസ്ഫോമറിലേക്ക് 11 kVയിലാണ് വൈദ്യുതി എത്തിക്കുന്നത്. ഓക്കെ, അപ്പൊ നോക്കുക, പ്രൊഡക്ഷൻ 11 kV ആണ്, വിതരണ ട്രാൻസ്ഫോമറിലേക്ക് എത്തുമ്പോഴും 11 kVയിലാണ്. ഗാർഹിക ആവശ്യങ്ങൾക്ക് 230 വോൾട്ട് ലഭിക്കുന്നതിന് വിതരണ ട്രാൻസ്ഫോമറിൽ നിന്നാണ്. അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ലൈനിൽ 230 വോൾട്ട് ലഭിക്കുന്നത് ഏതാണ്? വിതരണ ട്രാൻസ്ഫോമറിലാണ്. വിതരണ ട്രാൻസ്ഫോമറിലേക്ക് എത്തുന്നത് 11 kV കണ്ടോ, പക്ഷെ നമുക്ക് ലഭിക്കുന്നത് 230 വോൾട്ട്. അങ്ങനെയാണെങ്കിൽ വിതരണ ട്രാൻസ്ഫോമർ എന്ത് ട്രാൻസ്ഫോമറാണ്? ഒരു സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ആണ്. ഓക്കെ, സബ്സ്റ്റേഷനുകളിലും ഏത് ട്രാൻസ്ഫോമർ ആയിരിക്കും? സ്റ്റെപ്പ് ഡൗൺ ആണ്. കാരണം 220-നെ കുറയ്ക്കുന്നുണ്ടല്ലേ, 11 kV ഒക്കെ ആയിട്ട് മാറ്റണ്ടേ. ഓക്കെ, ഗാർഹിക ആവശ്യങ്ങൾക്ക് 230 വോൾട്ട് ലഭിക്കുന്ന വിതരണ ട്രാൻസ്ഫോമറിൽ നിന്നാണ്. കൂടാതെ വ്യവസായ ആവശ്യങ്ങൾക്ക് 400 വോൾട്ട് വൈദ്യുതിയും വിതരണ ട്രാൻസ്ഫോമറിന്റെ ഔട്ട്പുട്ടിൽ നിന്ന് ലഭിക്കുന്നു. 400 വോൾട്ട് ലഭിക്കുന്നു. വിതരണ ട്രാൻസ്ഫോമറിന്റെ ഔട്ട്പുട്ടിൽ 4 വയറുകളാണ് പുറത്തു വരുന്നത്. അപ്പൊ നമ്മുടെ ഈ റോഡിൽ കൂടെ പോകുന്ന പോസ്റ്റുകളിൽ കൂടെ നിങ്ങൾ നോക്കിയാൽ അറിയാം, 4 ലൈൻ പോകുന്നുണ്ട്. ചിലത് 3 പോകുന്നുണ്ട്, അത് മെയിൻ ലൈനാണ്, അത് മുകളിൽ കൂടെ പോകുന്നതാണ്. സാധാരണ 4 ലൈനാണ്. ഇതിൽ 3 ന്യൂട്രലും ഒരു ന്യൂട്രല് 3 എണ്ണം ഫേസ്. ഇതൊക്കെ അണ്ടർലൈൻ ചെയ്ത് പഠിക്കേണ്ടതാണ്. ഈ ട്രാൻസ്ഫോമറിലേക്ക് വരുന്ന 11 kV, ഗാർഹിക ആവശ്യങ്ങൾക്ക് 230 വോൾട്ട്. ഓക്കെ, ഇതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ 1 ന്യൂട്രലും 3 എണ്ണം ഫേസ്. ന്യൂട്രൽ പൊട്ടൻഷ്യൽ 0 ആയിരിക്കും, അണ്ടർലൈൻ ചെയ്ത് പഠിക്കുക.
ഫേസിനും ന്യൂട്രലിനും ഇടയിൽ പൊട്ടൻഷ്യൽ വ്യത്യാസം 230 വോൾട്ട്. കണ്ടോ, വളരെ പ്രധാനപ്പെട്ടതാണ്. ഫേസിനും ന്യൂട്രലിനും പൊട്ടൻഷ്യൽ, അതാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് ഏതൊക്കെ ലൈൻ വരണം? ഒരു ഫേസും വരണം, ഒരു ന്യൂട്രലും വരണം. ചിലരുടെ വീട്ടിലേക്ക് 3 ഫേസ് ഉള്ളവർ കാണാം, അങ്ങനെയാണെങ്കിൽ 3 ഫേസും വരും. എന്താണെങ്കിലും ന്യൂട്രല് എല്ലാ വീടുകളിലേക്കും ഉണ്ട് അല്ലേ? 230 വോൾട്ട്. ഏതെങ്കിലും രണ്ട് ഫേസുകൾക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം 400 വോൾട്ടാണ്. അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, രണ്ട് ഫേസുകൾ തമ്മിൽ 400 വോൾട്ട്. ഇനി പ്രസരണ നഷ്ടം കുറയ്ക്കാനുള്ള മാർഗം വോൾട്ടേജ് ഉയർത്തുക, അപ്പോൾ കറണ്ട് കുറയും. പവർ സ്റ്റേഷനിലെ ട്രാൻസ്ഫോമർ ഏത് തരം? Step up. Sub സ്റ്റേഷനിലെ ട്രാൻസ്ഫോമർ ഏത് തരം? Step down. വിതരണ ട്രാൻസ്ഫോമർ ഏത് തരം? Step down. Spelling mistake ഒക്കെ നിങ്ങൾ കറക്റ്റ് ചെയ്ത് എഴുതണം. ഭൂമിയിൽ സ്പർശിച്ചുകൊണ്ട് ഫേസ് ലൈനിൽ തൊടുന്ന ഒരാൾക്ക് ഷോക്ക് ഏൽക്കുമോ? എന്തുകൊണ്ട്? നിങ്ങൾക്കറിയാം ഫേസ് ലൈനിൽ 230 വോൾട്ടാണ്. ഫേസ് ന്യൂട്രലിൽ കറണ്ട് ഇല്ല അല്ലെ? നമ്മൾ ഭൂമിയിൽ നിൽക്കുമ്പോഴും നമുക്ക് കറണ്ട് ഇല്ല. അപ്പം നമ്മൾ ഫേസ് ലൈനെ തൊട്ട് കഴിഞ്ഞാൽ എത്ര വോൾട്ട് ആയിരിക്കും? 230 വോൾട്ട് നമ്മുടെ ശരീരത്തിലൂടെ വരും. അപ്പം ഷോക്ക് ഏൽക്കും കേട്ടോ. കാരണം ഭൂമിയും ഫേസും തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം 230 വോൾട്ടാണ്. ഗൃഹവൈദ്യുതീകരണത്തിന് ആവശ്യമായ ലൈനുകൾ നമ്മുടെ വീട്ടിലേക്ക് ഫേസും ന്യൂട്രലുമാണ് വരുന്നത്. പിന്നെ നമ്മൾ എക്സ്ട്രാ എർത്ത് അല്ലെ, ഭൂമിയിൽ നിന്ന് എർത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ഏതൊക്കെയാണ്? ഫേസ് ന്യൂട്രൽ എർത്ത്, എർത്തിന്റെ ഗ്രീൻ കളർ വയറ്, ഫേസിന്റെ red colour, neutral black colour. Okay, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. ഇനി അടുത്തത് നമ്മുടെ ഗൃഹവൈദ്യുതീകരണ സർക്യൂട്ടിനെ കുറിച്ചാണ്. അത് അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. നിങ്ങളിതെല്ലാം ടെക്സ്റ്റ് ബുക്കിലേക്ക് എഴുതുക, ടെക്സ്റ്റ് വായിച്ച് പഠിക്കുക. പരീക്ഷയ്ക്ക് ഒന്നുകൊണ്ടും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആണ് എല്ലാ ക്വസ്റ്റിനും. Okay, thank you.